അവിടെ കോണിയൊക്കെ ഉണ്ട്, ചിലപ്പോൾ കോണിയുടെ അടുത്തുണ്ടാവും.
നീലക്കുപ്പായക്കാരായി ആദ്യ റൗണ്ടിൽ ബൈ ലഭിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ബേസ് വട്ടക്കാട്ടുപടി. അമ്പാടി ലക്ഷ്മണൻ സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടനായകന്മാർ. മറുപുറത്ത് century Edathala. Evershine tours and travels മണ്ണൂരിന്റെ കയ്യും പിടിച്ച് നമ്മുടെ സാറാമ്മ തുന്നിച്ചേർത്ത പുതുപുത്തൻ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി റഷീദ് എടത്തലയുടെ പടയാളികളായി ആലുവ എട്ടേക്കറിന്റെ മണ്ണിൽ നിന്ന് കളിയാട്ട ഭൂമികയിലേക്ക് എത്തിച്ചേർന്നവർ. മറുപുറത്ത് സജി പെരുമ്പാവൂരിന്റെ കളിക്കൂട്ടുകാരായി ബേസ് വട്ടക്കാട്ടുപടി. മലബാറിന്റെ ചെമ്മൺ പരപ്പുകളിൽ കാൽപന്ത് കളിയുടെ വിസിൽനാദം മുഴങ്ങിയാൽ പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് പ്രിൻസും കൂട്ടാളികളും ബൂട്ട് കെട്ടിയെത്തുന്ന ബേസ് പെരുമ്പാവൂരിന്റെ അതേ നാട്ടങ്കത്തട്ടിൽ നിന്ന് വടംവലിയുടെ ഒരു ബേസായി തന്നെ ഈ പടയാളി കൂട്ടങ്ങളുടെ പെരുമ പേർക്കുന്ന പോരാട്ട ഭൂമികയിലേക്ക് നടന്നു കയറിയ ഇരിങ്ങോളിന്റെ പുതിയ താരോദയങ്ങൾ ബേസ് വട്ടക്കാട്ടുപടി. കാല് വെക്കുന്ന മണ്ണിൽ കാരിരുമ്പിന്റെ കരുത്ത് കാട്ടാൻ മടിയില്ലാതെ, വെല്ലുവിളിക്കാതെയും തെല്ലുമടിക്കാതെയും വീരന്മാരെല്ലാവരും വന്നു വണങ്ങിയ മണ്ണിൽ നിന്ന് പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ചരിത്ര പെരുമകൾ തീർത്ത നാട്ടങ്കത്തട്ടിൽ നിന്ന് ചരിത്രങ്ങൾ എഴുതി ചേർത്ത് മടങ്ങിയ പോരാളി കൂട്ടങ്ങൾ ഏത് പ്രതിബന്ധങ്ങളുടെയും കിങ്കരക്കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും പൊട്ടുമാർ ആവേശത്തിൽ എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ ഈ പടക്കളത്തിലേക്ക് തകർത്താടുന്ന പടയാളികൾ തകർക്കാനും തളർത്താനും തക്കം പാർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് തന്റെ ഇടത്തോടെയും തങ്കത്തിളക്കത്തോടെയും വന്നിറങ്ങി മടങ്ങിയ ശീലമുള്ള പോരാളികളുടെ തേരോട്ടത്തിന് കളമൊരുക്കിയ മണ്ണൂരിന്റെ മണ്ണിലേക്ക് മനസ്സറിഞ്ഞൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കുന്ന പോരാളികൾ. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലത്തിനരികിലേക്ക് സെഞ്ചുറി എടത്തലയുടെ പോരാളികൾ. ചെറിയ ലൂസുകളെ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ പടക്കളത്തിലേക്ക് എവർഷൈൻ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പടയാളികൾ, നമ്മുടെ സാറാമ്മയുടെ കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവര്, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ രണ്ടാം റൗണ്ടിന്റെ പോരാട്ട പോർക്കളങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ച. കളിയാവേശം കാരണഭൂമിയിൽ നിന്ന് നടന്നു കയറി കാൽക്കരുത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി കമ്പവലിയുടെ കളിക്കളത്തിലൂടെ നടയമരങ്ങൾ ഊന്നി ഉറപ്പിക്കുന്നവരുടെ പോരാട്ടം ഇത്. കൈയടിച്ച് അവസാന ഇഞ്ചും കടന്ന് Evershine tours and travels century Edathala.
ആദ്യ റൗണ്ടിന്റെ അവസാന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കളിയാട്ടത്തിന്റെ കടലാട്ടം സമ്മാനിച്ച നാൾ വഴിയിലൂടെ നടന്നെത്തിയ പോരാളികൾ. ആദ്യ ടൂർണമെന്റിന്റെ മൂന്നും നാലും സ്ഥാനങ്ങൾ പങ്കിട്ടെടുത്ത പടക്കുതിരകളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കളേഴ്സ് ലേഡീസ് സ്റ്റോറിന്റെ കളിയാവേശം കോട്ടപ്പടിയുടെ മണ്ണിലെ മൂന്നാം സ്ഥാനക്കാരായി വലൻസിയ കാഞ്ഞൂർ, കാലടിയുടെ അമരക്കാർ. മറുപുറത്ത് അങ്കമാലി കവരപ്പറമ്പിന്റെ മണ്ണിൽ നിന്നൊരു മൂന്നാം സ്ഥാനവുമായി കളമിട്ട കളിക്കൂട്ടുകാർ നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങിയ അച്ചൂറിച്ചു ഏജൻസീസിന്റെ പടയാളികൾ വിൻ ബ്രദേഴ്സ് ആറ്റുപുറത്തിന്റെ അമരക്കാരും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ആറ്റിക്കുറുക്കിയെടുത്ത കളിയാവേശം കൊണ്ട് കളിക്കളത്തിൽ കടലാട്ടം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കടന്നു വന്ന പാലാൾ പടയണികളുടെ തേരോട്ടത്തിന്റെ നടുത്തളം പ്രകമ്പനം കൊള്ളുന്ന ഒരു പോരാട്ടത്തിന്റെ വേദിയായി ഇതിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലും മെരിക്കുന്ന അരിങ്ങോടരുടെ മായത്തരിപ്പും വശത്താക്കിയ അംഗചേകവന്മാരെ പോലെ ഈ കളിക്കളത്തിലേക്ക് കളിമെനഞ്ഞെടുക്കാൻ കാരിരുമ്പിന്റെ കൈക്കരുത്തും കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കലിയടങ്ങാത്ത കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവും കൈമുതലാക്കി എതിരാളികളുടെ പ്രതീക്ഷകൾക്ക് മേൽ തീക്കനൽ വാരി വിതറി വീറോടെ പടപൊരുതുന്ന ധീര യോദ്ധാക്കൾക്കിടയിലെ വീരനായകന്മാരായി മാറുക എന്ന ലക്ഷ്യത്തോടെ മണ്ണൂരിന്റെ മണ്ണും മനസ്സും കീഴടക്കാനുറച്ച് ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ പെരുമലയന്മാർ കൊളുത്തിവെച്ച കെടാവിളക്കിന് മുന്നിലൂടെ നടന്നു കയറി പോകുന്നവരുടെ തേരോട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ഇടുക്കി മലമടക്കുകളിൽ കുത്തിയൊലിച്ചു വരുന്ന കാട്ടുജലം കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന 40 മെഗാവാട്ടിന്റെ തീവ്രതയുള്ള വൈദ്യുതി കണക്ക് അടുത്ത് നിൽക്കുന്നവനെ എടുത്തെറിയുന്നവരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ചേ പ്രിയമുള്ളവര്. എറണാകുളത്തിന്റെ മണ്ണിൽ ഇത് മൂന്നാമത് പോരാട്ടം. ആദ്യ രണ്ട് മത്സരവേദികളിലെയും മൂന്നാം സ്ഥാനക്കാർ ഇന്ന് ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ട് ആദ്യ റൗണ്ടുകളിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് തീക്കടലിൽ ചവിട്ടി മെതിച്ച കാൽപാദങ്ങളുമായി ഇന്നിന്റെ കളിക്കളത്തിൽ തൊട്ടാൽ പൊള്ളുന്ന ഒരു പടയോട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്ന് കയറി പോകുന്നവർ കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് തനിയാവർത്തനങ്ങൾ എഴുതി ചേർത്ത നീലപ്പട. നീല സമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കുന്ന വിരിഞ്ഞ ചിറകുകളുള്ള പോരാളികൾ, പാപ്പിയുടെ പടയാളികൾ കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. അച്ചോറിച്ചോ ഏജൻസീസ് മണ്ണൂർ സ്പോൺസർ ചെയ്യുന്ന പടക്കുതിര.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ, എറണാകുളത്തിന്റെ ജില്ലാ ചാമ്പ്യന്മാരായി സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സ്ഥാനത്തെ എറണാകുളം ജില്ലയ്ക്ക് സമ്മാനിച്ചു കൊടുത്ത കറുപ്പ് നീല കലർന്ന കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയ പടയാളികൾ ജി ബിൽഡേഴ്സ് ആൻഡ് ജി റിസോർട്ട്സിന്റെ നാമധേയത്തിൽ അച്ചുവിന്റെ പോരാളി കൂട്ടങ്ങളായി വിഷ്ണുവിന്റെ പരിശീലന മികവിൽ പടക്കളത്തിലേക്ക് പടച്ചുവടുകൾ വെക്കുന്ന പടയാളി കൂട്ടങ്ങൾ മറുപുറത്ത് അരുൺ പെരുമ്പാവൂരിനെ കൂട്ടുചേർത്ത് പിടിച്ച് ടെഞ്ചിത്തിന്റെ പ്രജാപതികളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പ്രതാപശാലികൾ ഭൂമിപുത്ര നെടുവന്നൂർ. ആകാശ വിസ്മയങ്ങൾക്ക് താഴെ യാന്ത്രിക പക്ഷികൾ ചിറക് വിരിച്ച് പറക്കുന്ന നെടുമ്പാശ്ശേരിയുടെ ആകാശത്തിന് താഴെ നിന്ന് നെടുവന്നൂരിന്റെ പടയാളികളായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് എറണാകുളത്തിന്റെ നെടുംതൂണുകൾക്കെതിരെ ഒരു പോരാട്ടത്തിന്റെ കാഹളം മുഴക്കി കടന്നു പോകാൻ ഉറച്ച് പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. എന്നാൽ കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് കനലാട്ടം സമ്മാനിക്കുന്ന പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കായിക പ്രജാപതികളായി മഹാദേവ ജി ബിൽഡേഴ്സിന്റെ പടയാളികളും സഞ്ജിത്ത് ഓൾഡ് സ്ക്രാപ്പിന്റെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള കളിയാവേശത്തിലേക്ക് തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് രൗദ്രരുദ്ര സംഹാര താണ്ഡവമാടുന്ന ശ്രീ മഹാദേവന്റെ നാമധേയത്തിൽ തന്നെ ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ കയ്യടി താളത്തോടു കൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് ആവേശപൂരിതമായ ഒരു പടയോട്ടത്തിന് കളമൊരുക്കി ആകാശ വിസ്മയങ്ങളെ കളിക്കളത്തിലേക്ക് പിടിച്ചു നിർത്തി വീണ്ടും വെള്ളി വെളിച്ചത്തിൽ വിധാനിച്ച് രാവിനെ പകലാക്കുന്നത് പോലെ സംഘടിപ്പിച്ചിരിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് മഹാദേവ തിരുവാലൂരിന്റെ തിരുമുറ്റത്തെ കളിക്കൂട്ടുകാർ കളം കൈപ്പിടിയിലൊതുക്കി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ജി ബിൽഡേഴ്സിന്റെ പടയാളികൾ ഫ്രണ്ട്സ് മച്ചാട് യുവ കോലഞ്ചേരി, മഹാദേവ തിരുവാലൂർ, ഭൂമിപുത്ര നെടുവന്നൂർ തയ്യാറാവുക. പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലേക്കെന്നും മികവിന്റെ പടയോട്ടങ്ങൾ കൊണ്ട് കളിക്കളങ്ങൾ അടക്കി വാഴുന്ന പൂരനഗരിയുടെ താരപ്രജാപതികൾ KP Andu Kuzhur ഈ പടക്കളത്തിന് സമ്മാനിച്ച ചെമ്പട കൂട്ടങ്ങളായി ചേലുള്ളൊരു പോരാട്ടത്തിൽ അണിഞ്ഞൊരുങ്ങി പടക്കളം തേടി കടന്നെത്തിയ ലിൻഡോയുടെ താരപ്രൗഢിയുള്ള താരപ്രജാപതികളായി മലപ്പുറം പാലക്കാട് ജില്ലകൾ അതിർത്തി പങ്കിടുന്ന നാട്ടിലെ കളിക്കൂട്ടുകാരനെ കളിക്കളത്തിലേക്ക് കൂട്ടുചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് ഷംസീറിന്റെ തോളേറി കടന്നു വന്ന പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ഈ നാടിന്റെ നാമധേയത്തിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും കളിക്കൂട്ടുകാർക്കും മുന്നിലേക്ക് ഒരു പടക്കളം തേച്ച് മിനുക്കി ഉണ്ണിയും കൂട്ടാളികളും മണ്ണൂരിന്റെ മാനസപുത്രന്മാരായി കടന്നു വന്നവർ ഫൈൻ കമ്പ്യൂട്ടേഴ്സ് മണ്ണൂരിന്റെ പടയാളികളത് സെവൻസ് മണ്ണൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. എന്നാൽ മറുപുറത്ത് പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിന്റെ നടുത്തളത്തിൽ നിന്ന് കടന്നെത്തിയവർ വിൻ ബോയ്സ് തൃശൂർ. കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു സാബു പളിനാട്ട് ത്രിവേണി ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ.
শিলের বুকলো না বলতা আমি শিলের সিলের সাইডে না এগুলো সাইডে সিধা সিধা।
കളിക്കളത്തിലേക്ക് കോട്ടയം എറണാകുളം ജില്ലകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ഓറഞ്ച് കറുപ്പ് പിങ്ക് കലർന്ന കുപ്പായത്തിൽ കളിക്കളത്തിലേക്ക് എത്തിയവർ ജോസ് ശൗര്യമാക്കൽ സ്പോൺസർ ചെയ്യുന്ന കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ. അക്ഷരനഗരി കോട്ടയത്തിന്റെ മണ്ണിൽ നിന്ന് മോനിപ്പിള്ളിയുടെ പടയാളി കൂട്ടങ്ങളായി തിരുഹൃദയപ്പള്ളി മോനിപ്പിള്ളിയുടെ പോരാളികൾ ഒരു പുറത്ത്, മറുവശത്ത് എറണാകുളം ജില്ലയുടെ ടൂറിസം മേഖലയ്ക്ക് കൈത്താങ്ങ് പകരുന്ന പാണിയേലി പോരിനരികിൽ നിന്ന് പോരടിക്കുക എന്ന ലക്ഷ്യത്തോടെ കല്ലാടിക്കുഴികൾ കഥ പറയുന്ന കളിത്തട്ടകത്തിൽ നിന്ന് മണ്ണൂരിന്റെ മണ്ണും മനസ്സും കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ ഈ കളിമൈതാനിയിലേക്ക് കീഴില്ലത്തിന്റെ മണ്ണിലെ അമ്പാടി ഹോട്ടലിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന പടയാളികളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി പിടിമുറുക്കി കടന്നു പോകുന്ന 14 പടപ്പോരാളികൾ. 18 അടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് നേരിനും നേരായി പോരിനും പോരായി പടക്കിറങ്ങിയ പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വഴിമാറുന്നൊരു കാഴ്ച. തട്ടും തടവുമില്ലാതൊരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് തട്ടകമൊരുക്കി കടന്നെത്തിയ 14 പടപ്പോരാളികൾ എന്തിനും പോന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് എതിരാളികളെ സെക്കൻഡുകൾ കൊണ്ട് സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിച്ച് വിജയമെന്ന മൂന്നക്ഷരത്തിന്റെ പാന്താവിലേക്ക് പിടിമുറുക്കി കടന്നു പോകാൻ പിടിവിടാത്തൊരു പോരാട്ടത്തിന്റെ നടുത്തളമായി തന്നെ ഈ കളിക്കളത്തെ മാറ്റിമറിച്ചെടുക്കാൻ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, കണ്ണലത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി അമ്പൊടുങ്ങാത്ത അവനാഴിയിൽ ഒരിക്കലും അവസാനിക്കാത്ത അസ്ത്രപ്പാളികളെയും തേച്ച് മിനുക്കി എടുക്കുന്ന പടനായകന്മാർ പടക്കിറങ്ങിയ പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കളിക്കൂട്ടുകാർ അക്ഷരനഗരി കോട്ടയത്തിന്റെ പടയാളികൾ. അക്ഷരം തെറ്റാതൊരു പോരാട്ടത്തിന് കളമൊരുക്കി കമ്പക്കയറിനെ വരുതിയിലാക്കി കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ അവസാന പത്തടിയുടെ തീരത്തേക്ക് കമ്പിവടം തള്ളി നിർത്തുന്നു. മത്സരം വിജയിച്ച് ജോസ് ശൗര്യമാക്കൽ തിരുഹൃദയപ്പള്ളി മോനിപ്പള്ളി.
നീലക്കുപ്പായക്കാരായി സെന്റ് തോമ അമലാപുരത്തിന്റെ പടയാളികൾ. ഉണ്ണി പുരാതന മേഖല മലയാറ്റൂരിന്റെ മടിത്തട്ടിൽ നിന്ന് കടന്നു വരുന്ന കളിക്കൂട്ടുകാർ പാർപ്പിടം ഡിസൈനേഴ്സിന്റെ പടയാളികളായി ഒരു പുറത്ത് സെന്റ് തോമ അമലാപുരം, മറുവശത്ത് കേരള സ്റ്റോഴ്സ് പടിഞ്ഞാറേ കവല മണ്ണൂരിന്റെ കളിക്കൂട്ടുകാരായി മുളവൂരിന്റെ പച്ചപ്പട്ടാളം എതിർമുഖത്തും. പോയ കാലത്തിന്റെ പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലൂടെ കക്കാട്ടൂരുകാരൻ അനസും കിഷോറേട്ടനുമെല്ലാം കളിക്കളത്തിലേക്ക് സജീവമാകുന്ന പോരാളി കൂട്ടങ്ങളായി നിന്റെ പടക്കളത്തിലേക്ക് മുളവൂരിന്റെ മുന്നണി പോരാളികൾ നേതാജി മുളവൂർ മൂവാറ്റുപുഴ ഒരു പുറത്തെന്നാൽ മറുവശത്ത് അമലാപുരത്തിന്റെ പടയാളി കൂട്ടങ്ങളായി ബിനോയുടെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക്, ക്ഷമിക്കണം, ബൈജുവിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി പടനയിച്ചെത്തിച്ചേർന്ന് മികവുറ്റ വിജയത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി മണ്ണൂരിന്റെ മടിത്തട്ടിലേക്ക് വന്നിറങ്ങി കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ഒരു കളി വിജയം കൈപ്പിടിയിലൊതുക്കി മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് മത്സര വിജയത്തിന്റെ അവസാന വരയിലേക്ക് നടന്നു കയറുന്നു നേതാജി മുളവൂർ. ചുവപ്പ് കലർന്ന കുപ്പായത്തിൽ YCV Vazhakulam Madonna mention മണ്ണൂരിന്റെ സ്പോൺസർ മികവിൽ ഈ പടക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയവർ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ശശി പൈനാടൻ സ്പോൺസർ ചെയ്യുന്ന ഡിവൈൻ സ്റ്റാർ കടക്കനാട് ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളി മികവ് എറണാകുളവും ഇടുക്കിയും അതിർത്തി പങ്കിടുന്ന വാഴക്കുളത്തിന്റെ മണ്ണിൽ നിന്ന് പൈനാപ്പിൾ സിറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അതേ പോരാട്ട വേദിയിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയ പടയാളി കൂട്ടങ്ങൾ യങ് ചലഞ്ചേഴ്സ് വാഴക്കുളത്തിന്റെ പോയ കാലത്തിന്റെ നാമധേയത്തെ YCV എന്ന മൂന്നക്ഷരത്തിന്റെ ചുരുക്കപ്പേരിലേക്ക് ചുരുക്കി എഴുതി ഇടനെഞ്ചിലേക്ക് കോറിയിട്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ മഡോണ മെൻഷൻ മണ്ണൂർ YCV Vazhakulam ഒരു പുറത്ത്, മറുവശത്ത് ഡിവൈൻ സ്റ്റാർ കടക്കനാട് ശശി പൈനാടൻ സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ. ആദ്യ രണ്ട് കളി വിജയങ്ങളും നടന്നു കയറിയ വശത്ത് നിന്ന് പോരടിച്ച് കയറാനുറച്ച ഡിവൈൻ സ്റ്റാർ കടക്കനാടിന്റെ പടയാളികളെന്നാൽ മറുകരയിലേക്ക് ഒരു കളി വിജയത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോവുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന തേരാളി കൂട്ടങ്ങളായി YCV Vazhakulam ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. എണ്ണം പറഞ്ഞ ധീരവീര യോദ്ധാക്കളെ കളിക്കളങ്ങൾക്ക് സമ്മാനിച്ച് കളിമികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറിപ്പോകുന്ന പൂർവിക പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് ചകിരിനാരിനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത ഒരു പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയത്തിന്റെ കാഹളം മുഴങ്ങുന്നതും കാത്ത് പത്തടിയുടെ തീരങ്ങളിലേക്ക് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്തോടെ പതിന്മടങ്ങ് വർദ്ധിത വീര്യത്താൽ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടം. നഷ്ടപ്പെട്ട ലീഡിനെ അതേ നാണയത്തിലൊന്ന് തിരിച്ചെടുത്ത് മികവിന്റെ തീരങ്ങളിലേക്ക് പടച്ചുവടുകൾ വെക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ പെരുമ്പട പുറപ്പാടിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം പോലെ എതിർകോട്ട പിടിച്ചടക്കാൻ ഉറച്ച് 14 പടപ്പോരാളികൾ. ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കുതിപ്പും കാട്ടുപോത്തിന്റെ കുതിപ്പും എരിയുന്ന കനലിന്റെ ചൂടും പാമ്പിന്റെ പകയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയുമായി കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടക്കുറുപ്പന്മാരായി പടനയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ ഒരു കിരീടവേട്ട. കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ വീണ്ടും വാഴക്കുളത്തിന്റെ YCV. കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി മഡോണ മാൻഷൻ YCV Vazhakulam എടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാറായി നിൽക്കേണ്ടതാണ്. കൈയടിച്ചെന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മണ്ണൂരിന്റെ മണ്ണിൽ കളിയാവേശത്തിന് കളമൊരുക്കി നാലാമത് അഖില കേരള വടംവലി മത്സരം. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഒരു പകൽ അസ്തമിക്കാൻ തുടങ്ങുമ്പോൾ മണ്ണൂരിന്റെ മണ്ണിൽ പുതിയൊരു പകൽ വെളിച്ചത്തിന് കളമൊരുക്കിക്കൊണ്ട് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ കിഴക്കേ കവല മണ്ണൂർ ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ പോരാട്ട വീര്യം. മറുപുറത്ത് എവർഷൈൻ ടൂർസ് ആൻഡ് ട്രാവൽസ് മണ്ണൂരിന്റെ പടയാളികൾ, സെഞ്ചുറി എടത്തലയുടെ പോരാളി കൂട്ടങ്ങൾ. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ചു തകർത്ത് കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ 14 കായിക പ്രതിഭകൾ മുഖാമുഖം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കളിത്തട്ടകത്തിലേക്ക് വന്നിറങ്ങിയ പോരാളികളുടെ തേരോട്ടത്തിന് കളമൊരുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയത്തിന് കാഹളം മുഴങ്ങുന്നതും കാത്ത് കഴിഞ്ഞ ഞായറാഴ്ചയിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്തതയിൽ ഈ പടക്കളത്തിലേക്ക് ജോർജി ഒന്നാം നമ്പറിലേക്ക് കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് കടന്നെത്തി ചലഞ്ചേഴ്സ് മറ്റക്കുഴിയുടെ പോരാളികൾ. എന്നാൽ പറവൂരുകാരൻ ബിജുവിനെ നാലാം നമ്പറിലേക്ക് ഒന്ന് മാറ്റി പരീക്ഷിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. സെഞ്ചുറി എടത്തലയുടെ പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള ആദ്യ തേരോട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. 15,001-ഉം കനകകിരീടവും ഒന്നാം സമ്മാനത്തിൽ തുടങ്ങി ചാമ്പ്യൻ 16 സമ്മാനങ്ങളെ കോർത്തിണക്കി തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളുടെ 38 ചാമ്പ്യൻ ടീമുകളെ ക്ഷണിച്ചു വരുത്തി ഇതുപോലൊരു കളിക്കൂടാരം കെട്ടിക്കൂട്ടി കളിയാവേശത്തിന് തിരിതെളിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നാടിനെയും നാട്ടുകാരെയും ക്ഷണിച്ചു വരുത്തി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പ് വിളികൾക്കും നടുവിലൂടെ എതിരാളികൾ കെട്ടിക്കൂട്ടി വെച്ച പെരുങ്കോട്ടയുടെ കൂടാരങ്ങളെ തച്ചു തകർത്ത് ആർക്കാരെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോകാമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കായിക പ്രേമികൾക്ക് നടുവിലൂടെ കളിയാവേശത്തിന്റെ തീരം തൊടുന്നൊരു പോരാട്ടത്തിലേക്ക് എവർഷൈൻ ടൂർസ് ആൻഡ് ട്രാവൽസ് നമ്മുടെ സാറാമ്മയുടെ കളിക്കൂട്ടുകാരായി സെഞ്ചുറി എടത്തല ആലുവ. ആലുവ എട്ടേക്കറിന്റെ മണ്ണിൽ നിന്ന് റഷീദും കൂട്ടാളികളും ഒരു പുറത്തെന്നാൽ മറുപുറത്ത് പുത്തൻകുരിശ് വരിക്കോലിയുടെ മണ്ണിൽ നിന്ന് എതിരാളികളെ വടം കൊണ്ട് വരിഞ്ഞു കെട്ടുക എന്ന ലക്ഷ്യത്താൽ Challengers Mattakuzhi auto taxi drivers union കിഴക്കേ കവലയുടെ പടയാളി കൂട്ടങ്ങൾ. കഴിഞ്ഞ ഞായറാഴ്ച കിട്ടിയത് ഈ വ്യാഴാഴ്ച തിരിച്ചു കൊടുക്കാൻ ഉറച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാരുടെ പോരാട്ട പോർക്കളം. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കിട്ടിയതെല്ലാം കൃത്യതയിൽ തിരിച്ചു കൊടുത്ത് മടങ്ങിയ ശീലമുള്ള വടംവലിയുടെ പ്രജാപതികൾ കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആദ്യ കളി വിജയത്തിന് കളമൊരുക്കുന്നു സെഞ്ചുറി എടത്തല. ഷെൽബിൻ ജോൺ കൊടിയാട്ടിൽ.